ഇന്നത്തെ വീഡിയോയെ നമ്മളൊരു ചെണ്ടമുറിയൻ കപ്പയും നല്ല കാന്താരി മുളക് ഉടച്ചതും നമ്മുടെ ഇടുക്കിയുടെ കടുങ്കാപ്പിയും ഒക്കെ കൂട്ടിയിട്ടൊരു വീഡിയോയാണ് കേട്ടോ. അതേ നമ്മുടെ പിള്ളേർ കഴിഞ്ഞ ദിവസം തോപ്രാംകുടിക്ക് പോയിട്ട് വന്നപ്പം ഇനിയിപ്പോൾ ഒരു കുഴപ്പം എന്താണെന്നറിയാം, എനിക്ക് സ്ഥലമൊന്നും പ്രത്യേകിച്ച് പറയാനറിയത്തില്ല. ആകെപ്പാടെ അറിയാവുന്ന തോപ്രാംകുടി, ഈട്ടിത്തോപ്പ്, തേക്കുംകാനം, ഇത്രയും സ്ഥലങ്ങൾ മാത്രമേ ഞാൻ ഇതുവരെയും പഠിച്ചിട്ടുള്ളൂ. അപ്പം ഇനിയും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പഠിക്കണം. അത് മാത്രമല്ല ഞാൻ പുറത്തോട്ട് അധികം പോകുന്നില്ലല്ലോ, ഈ പിള്ളേരല്ലേ പോകുന്നതും വരുന്നതൊക്കെ. എന്തായാലും കഴിഞ്ഞ ആഴ്ച കപ്പ മേടിച്ച കടയിൽ നിന്ന് പിള്ളേർ പിന്നെയും കപ്പ മേടിച്ചുകൊണ്ട് വന്നു. അടിപൊളി കപ്പയാണ് കേട്ടോ, എന്ത് പറഞ്ഞാലും അവിടുത്തെ കപ്പ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു സിന്ധുവാന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നൊരു പെങ്കൊച്ചാ. അപ്പോൾ അവന്മാർ കപ്പ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം നമ്മൾ ചെണ്ടമുറി ഞാൻ 3 കിലോയാണ് മേടിച്ചുകൊണ്ട് വന്നത്. എനിക്ക് തോന്നുന്നു 4 കഷ്ണം കപ്പയുണ്ടായിരുന്നു. അപ്പോൾ അതിലേറ്റവും മുഴുത്ത ഒരു കഷ്ണം തൂക്കി ഞാൻ മാറ്റി വെച്ചു, നമുക്കിടയ്ക്ക് ചെണ്ട പുഴുങ്ങാമെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ബാക്കി എടുത്തിട്ട് വേവിക്കുകയും ചെയ്തു. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം വേവിച്ച് കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന ഒരു കഷ്ണം ഇന്നെടുത്ത് നമ്മൾ അത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പറഞ്ഞ പോലെ ഈ കപ്പ പുഴുങ്ങുന്നതും കാന്താരി അരയ്ക്കുന്നതും കടുങ്കാപ്പി വെക്കുന്നതും ഒക്കെ എന്നാ ഇതിന് മാത്രം പറയാനിരിക്കുന്നത്, കൂടുതലൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ചെയ്യുന്നൊരു കാര്യമൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളതിനെ ഇങ്ങനെ നമ്മളുടെ അടുപ്പും നമ്മളുടെ ചട്ടിയും നമ്മുടെ പറമ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈ അടുത്ത നാളുകളിലൊക്കെ ആയിട്ട് രസകരമായിട്ടുള്ള ചില കമൻറ്റുകളൊക്കെ നമുക്ക് വരാറുണ്ടല്ലേ. പക്ഷേ നെഗറ്റീവാണെന്ന് തോന്നുമെങ്കിൽ എന്നെ അതങ്ങനെ ഒരു വലിയ നെഗറ്റീവായിട്ട് എന്നെ ബാധിക്കാറില്ല കേട്ടോ. കാരണം ഞാനത് ഓർത്തിട്ട് സങ്കടപ്പെടാറില്ല. ഇതൊക്കെ ഓർത്ത് ചെറിയ കാര്യങ്ങൾക്ക് വരെ ഓർത്ത് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ നമുക്ക് അങ്ങ് പ്രഷർ കയറിയിട്ട് വല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല. ഇപ്പം നമുക്ക് എൻ്റെ ആദ്യത്തെ കുറേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റൊക്കെ പണ്ട് തൊട്ടേ എന്നെ ആരും അങ്ങനെ നെഗറ്റീവ് പറയാറില്ല കേട്ടോ. നമ്മളിത് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ തുറന്ന പുസ്തകമാണ്. അതായത് ഇപ്പം ഞാൻ വീഡിയോ, നമുക്ക് ഒരു മനുഷ്യന് എപ്പോഴും അഭിനയിക്കാൻ പറ്റുകയില്ല. മനുഷ്യർക്ക് തെറ്റും കുറ്റങ്ങളുമൊക്കെ ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ എനിക്കും ഇഷ്ടം പോലെ തെറ്റും കുറ്റങ്ങളുമൊക്കെ ഉണ്ട്, ഇല്ലാഴികയൊന്നുമില്ല. പക്ഷേ നമുക്ക് ജീവിതത്തിൽ എന്നും അഭിനയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളുടെ കുമളി വെച്ചാണേലും വണ്ടിപ്പെരിയാർ വെച്ചാണേലും നമ്മുടെ സ്ഥലം എവിടെയാണെന്നും എവിടെയാണ് നമ്മൾ താമസിക്കുന്നതെന്നും ലൊക്കേഷൻ സഹിതമാണ് നമ്മൾ ഷെയർ ചെയ്തിടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണേലും നമ്മുടെ തോട്ടത്തിലേക്ക് വരാം, കൃഷി കാണാനും സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളോട് ആരും വിളിച്ചു പറഞ്ഞിട്ടൊന്നും ആയിരിക്കത്തില്ല വരുന്നത്. അപ്പോൾ നമ്മുടെ ഷീനാമോൾ വന്നത് പോലും, ഷീനാമോൾ നമ്മളുടെ ഗേറ്റിൻ്റെ വെളിയിൽ വന്നൊരു ബുള്ളറ്റ് വന്ന് നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഓടിച്ചതാരാ ബുള്ളറ്റിൽ വരാമെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ ഷീനാമോളും കെട്ടിയവനും കൂടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ. അത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മുടെ വീഡിയോയും. കാരണം ഇതിനകത്തൊന്നും അഭിനയിക്കാനോ ഒന്നുമില്ലെന്നേ, എനിക്ക് അഭിനയിക്കാനൊട്ട് വശമില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കുവേ, എല്ലാവരും കുടുംബത്തോടെ എന്തായാലും നല്ല അഭിനയിച്ചൊക്കെ ഇടുകയാണെങ്കിൽ, മറ്റുള്ളവരൊക്കെ ഇടുന്ന പോലൊക്കെ ഇടുകയാണെങ്കിൽ ചിലപ്പം ഇച്ചിരി കൂടെ വ്യൂ ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ നമുക്ക് അത് വശമില്ല. അപ്പം പറഞ്ഞു വന്നത്, എല്ലാവരും ഇങ്ങനെ ഈ നെഗറ്റീവൊക്കെ പറയുമ്പോഴേ നമ്മളെന്താണോ ജീവിക്കുന്നത് നമ്മളത് കാണിക്കും. നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്ത് പോയാൽ നമ്മളതിനെ വീഡിയോ എടുത്ത് കാണിക്കും. നമ്മൾ വീട്ടിലെങ്ങനെയാണോ നിൽക്കുന്നത് അതാണെങ്കിൽ അത് വീഡിയോ എടുക്കും. അപ്പോൾ ആദ്യ സമയത്തൊക്കെ ഇങ്ങനെ എനിക്ക് നെഗറ്റീവുകൾ ഒന്നോ രണ്ടോ നെഗറ്റീവുകളൊക്കെ വരുമ്പോൾ എൻ്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇവരിതിനെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കും, നമ്മളെ ഒന്നേ <laughs> ഒന്നിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് വരും, ഇത് ഇന്നയാൾ അയച്ചു തന്നതാ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരും. അപ്പോൾ ഞാൻ ഓർക്കും ഇതിലെന്തോ ഇത്ര കാര്യം ഇരിക്കുന്ന, ഒരു പബ്ലിക് പോസ്റ്റായിട്ട് ഇടുന്ന ഒരെണ്ണത്തിനകത്തൊരു നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് എന്നെ സങ്കടപ്പെടുത്തും. ശോ, എന്നാലും എനിക്കൊരു വിഷമം വരുമ്പോഴത്തേനും അല്ലെങ്കിൽ എനിക്കൊരു നെഗറ്റീവ് വരുമ്പോഴത്തേനും ഇവരെല്ലാവരും കൂടെ എൻ്റെ ഏറ്റവും അടുത്ത, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, അയ്യോ എനിക്ക് നെഗറ്റീവ് കമൻറ്റൊന്നും വരരുതേ, കാരണം എൻ്റെ സുഹൃത്തുക്കളും അറിയാവുന്നവരൊക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുത്ത് അവർ ഭയങ്കര ഹാപ്പിയാകും, അല്ലെങ്കിൽ അവർ ഭയങ്കര അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കാലം ഇങ്ങനെ വീഡിയോയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയപ്പോൾ നമുക്ക് മനസ്സിലായി, നെഗറ്റീവ് കമൻറ്റ് വരുന്ന വീഡിയോകൾ ഭയങ്കര ഇച്ചിരി കൂടുതൽ വ്യൂ ഉള്ള വീഡിയോകളായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം ഇപ്പോൾ നമുക്കൊരു 2 ലക്ഷം ഫോളോവേഴ്സാകാൻ പോകുന്നു. നമ്മുടെ വീഡിയോകൾ കാണുന്നവർ 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം പേരൊക്കെ കാണാറുണ്ട്. നമ്മുടെ തേനീച്ച വീഡിയോ ഏതാണ്ട് 18 ലക്ഷം പേരൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ വരുമ്പം അത് വരുന്നത് ഒരിക്കലും നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവരോ ഫോളോവേഴ്സോ ഒന്നും ആയിരിക്കത്തില്ല, പുറത്തുനിന്ന് വരുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരിങ്ങനെ പെട്ടെന്ന് കാണുമ്പോഴത്തേനും അവർക്കത്ര ദഹിക്കത്തില്ല. നമ്മളെ കാണുമ്പോഴേ നമ്മുടെ മട്ടും ഭാവവും പാതിരിയൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് വരുന്നവർക്ക് അത് ദഹിക്കാതെ വരും. അപ്പോൾ അവരെന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടും. അത് നേരത്തെയൊക്കെ ഞാനിങ്ങനെ മറ്റുള്ളവർ കാണുമല്ലോ എന്നൊക്കെ ഓർത്തുള്ള ടെൻഷനായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് അതങ്ങ് മനസ്സിൽ നിന്ന് അങ്ങ് പോയി കേട്ടോ. കാരണം വീഡിയോ എന്തായാലും കൂടുതൽ ആളുകൾ കാണുമ്പം ഉറപ്പായിട്ടും നെഗറ്റീവ് വരും, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരുന്നാൽ നമുക്കൊട്ട് വീഡിയോ ഇടാനും പറ്റത്തില്ല. നമുക്കെന്താണ്, നമുക്ക് നമ്മുടെ വീഡിയോകൾ ഇടണം, നമുക്കൊരു വരുമാനമുണ്ട്, അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകണം. ഞാനെപ്പോഴും പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, എങ്ങനെയെങ്കിലും അന്നന്നത്തോടെ ഒന്ന് കഴിഞ്ഞു പോകണമെന്ന് ഞാനെപ്പോഴും പറയും. എൻ്റെ ഒരു ആശ ചേച്ചി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയുണ്ട്. ചേച്ചിയോട് ഞാൻ പറയും, ചേച്ചി എങ്ങനെ എന്തേലും കാണിച്ചിട്ട് എനിക്ക് ചേച്ചി അന്നന്നത്തോടെ ഒന്ന് കഴിഞ്ഞു പോയാൽ മതി. അപ്പോൾ ആ ചേച്ചി എന്നോട് പറയും, ബിൻസി അങ്ങനെ അല്ല ചിന്തിക്കേണ്ടത്, നമുക്ക് ജീവിക്കണമെങ്കിൽ പൈസ അത്യാവശ്യമാണ്, നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള മൂല്യം നമുക്ക് പൈസയായിട്ട് കിട്ടണം, അതുകൊണ്ട് ഇച്ചിരി പൈസ വേണം എന്നൊക്കെ ആഗ്രഹിക്കണമെന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഞാൻ ആദ്യം ഈ വീഡിയോയ്ക്കൊരു വോയിസ് ഓവർ കൊടുത്തായിരുന്നു, പക്ഷേ എനിക്കതത്ര നന്നായിട്ട് തോന്നിയില്ല. ഇപ്പോൾ രണ്ടാമത് ഞാൻ പിന്നെ ഒന്നുകൂടെ വോയിസ് ഓവർ കൊടുക്കുന്നത്, ഞാനങ്ങനെ അധികം ചെയ്യാറില്ല, എന്ത് പൊട്ടത്തെറ്റാണേലും ഞാൻ ആദ്യം പറയുന്നത് അങ്ങനെ തന്നെ ഇടാറാണ് പതിവ്. പക്ഷേ ഇന്നെൻ്റെ എനിക്ക് മനസ്സത്ര ക്ലിയർ അല്ല, ഇച്ചിരി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ഇത് കമൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.